Sir please sir, എന്നെ വിട്ടേക്ക്.
നീ വല്ലാതെ അങ്ങ് ഓവറാവല്ലടി. ഇതാ നോക്ക്, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച ടി വിയിലൊരു ന്യൂസ് വരും. രണ്ട് കമിതാക്കൾ സൂയിസൈഡ് ചെയ്തെന്നും പറഞ്ഞു. ഇന്ന് പേപ്പറിലുണ്ടായിരുന്നു. പാവം, വളരെ ചെറിയ പ്രായം, പ്യുവർ ലവ്. ചിലർ വിചാരിച്ച ആത്മഹത്യയാണെന്ന്, മറ്റു ചിലർ കരുതിയത് ലവ് ഫെയിലിയർ ആണെന്ന്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതൊരു ആത്മഹത്യയായിരുന്നില്ല, കൊന്നതാ.
നഗരത്തിൽ രണ്ട് കമിതാക്കൾ ആത്മഹത്യ ചെയ്തു. ഇതിന് കാരണം എന്താണെന്നത് ഇനിയും വ്യക്തമല്ല.
ആ ഓ ചേച്ചേ, എന്ത് ന്യൂസാ ഇത്?
ജീവിതകാലം മുഴുവൻ അവൻ്റെ കൂടെ കഴിയാൻ പോവല്ലേ. ഒരു തവണ എൻ്റെ കൂടെ സഹകരിക്കാൻ പറഞ്ഞു, അവൾ സമ്മതിച്ചില്ല. പാവം, ഇപ്പം എവിടെയാണാവോ എന്തോ. നിനക്ക് വീഡിയോ എടുക്കണല്ലേ റെഡി? എന്നിട്ട് നിന്നെ ഒന്നും ചെയ്യാതെ വെറുതെ ഇവിടുന്ന് കരുതിയോ?
പൂജാരി.
അയ്യോ, എന്റെ വയസ്സ് ഐസ് പോലെ ആയിരിക്കുക. എന്നെ കൊണ്ടൊന്നും നടക്കില്ല മോളെ. എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിക്കരുത്. നീ പേടിക്കണ്ട, ഞാനായിട്ടൊന്നും ചെയ്യില്ല. ഇവര് നല്ല ആൾക്കാരാ. അതേ മെമ്പറെ, റേപ്പ് വേണേ ചെയ്തോളൂ, മർഡർ വേണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് മോളെ, നീ പ്രശ്നം ഒന്നും ഉണ്ടാക്കാതെ ഇവരോടങ്ങ് കോപ്പറേറ്റ് ചെയ്താലുണ്ടല്ലോ ഇവർ അരമണിക്കൂർ കൊണ്ട് തന്നെ പണി തീർത്തങ്ങ് പോകും. എന്ത് പറയുന്നു?
എന്താ പൂജാരി?
തികയില്ലെങ്കിൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ.
ഓ, എന്റെ സമയം താനാണ് തീരുമാനിക്കുക. ഏ എന്താടി മര്യാദയ്ക്ക് പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലേ? ഏ
Sir sir please sir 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 please
video എടുത്ത് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാന്ന് കരുതിയോ? ഏ നിന്നെ ആരെ രക്ഷിക്കാൻ വരുന്നൊന്ന് കാണട്ടെ.
വിട്.
നിന്നെങ്ങനെയല്ല. ഏയ്, എന്റെ മുഖത്ത് തുപ്പാറായോ നീ? ചെന്നാരാ നോക്ക്.
പെട്ടല്ലോ ഭഗവതി.
പോടാ, ആ ബാഗെടുത്ത് ഉള്ളി വെക്കേ. ഒന്ന് വേഗം പോടാ. ഡേ, ആവശ്യമില്ലാതെ മിണ്ടിയ കൊന്നുകളയും ഞാൻ. തിരിഞ്ഞേക്ക, എടി തിരിഞ്ഞേക്കാൻ. ആ ഡോർ ഓപ്പൺ ചെയ്.
ഓ
Sir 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 sir, ദൈവത്തിന്റെ ആഭരണങ്ങൾ മോഷ്ടിച്ച കള്ളന്മാരെ ഇവന്മാര്. ഇവരെ വിടരുത് സർ, പ്ലീസ് സർ. വേണമെങ്കിൽ എന്റെ ഫോണിൽ പ്രൂഫ് ഉണ്ട് സർ, പ്ലീസ് സർ, നോക്ക്.
ആരടാ ഈ പെണ്ണ്? ഇവിടെ എന്ത് ചെയ്തോണ്ടിരിക്ക? എന്താടാ ആരും ഒന്നും മിണ്ടാത്ത? എന്താടാ നിങ്ങൾക്ക് മര്യാദക്ക് കക്കാൻ പോലും അറിയില്ലേ? സ്വർണം കട്ടോണ്ട് വരെ എത്ര സമയം വേണം? ഈ ഗ്യാപ്പിൽ വേണമെങ്കിൽ അവർക്ക് പുതിയ സ്വർണം ഉണ്ടാക്കാൻ പറ്റും. അല്ല, നിങ്ങളൊക്കെ വിശ്വസിച്ചില്ലേ? ഇതെന്റെ തലയെഴുത്താ.
എന്താടോ ഒരു മണിക്കൂർ കാത്തുക്കാൻ വയ്യ തനിക്ക്? തൻ്റെ തോക്കും പിടിച്ചോണ്ട് ആട്ടിക്കൊണ്ട് നടക്കണേ.
ഞാൻ വന്നതല്ലടാ, ഒരുത്തൻ എന്നെ ഇങ്ങോട്ട് വരുത്തിയതാ. ഈ അമ്പലത്തിൽ ഇവള് മാത്രമല്ല ഉള്ളത്, ഇവളോടൊപ്പം ഒരുത്തനും കൂടി ഉണ്ട്.
ഒരുത്തനും കൂടെ ഉണ്ടെന്നോ?
അവനുണ്ടല്ലോ നിങ്ങളിട്ടിരിക്കുന്ന അണ്ടർവെയറിന്റെ ബ്രാൻഡ് വരെ അറിയാം. ആ കോള് ഞാൻ എടുത്തോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. അത് വേറെ ആരെങ്കിലും എടുത്തിരുന്നെങ്കിൽ ഈ സമയത്തുണ്ടോ നമ്മളെല്ലാരും ജയിലിലിരുന്ന് ഉണ്ട തിന്നേനെ. അമ്പലത്തിൽ നിന്ന് കട്ടാലുണ്ടല്ലോ ജാമ്യം പോലും കിട്ടില്ല, അറിയാലോ. പോത്തിനെ പോലെ വളർന്നിരിക്കുന്നു.
പൂജാരി, ഇവനെ ജോലിക്കെടുത്ത് ആ കിഴങ്ങന്മാരെ പറഞ്ഞാൽ മതി.
മെമ്പറേ, പണം കൊടുത്ത് കൂടിയന്മാരെ വെച്ച് പണി മേടിച്ചിരിക്കുക. ഇത്രയും നീളം ഉണ്ടായിട്ടും ഇത്രയും പോലും ഇല്ല ബ്രെയിന്.
എന്ത് ഡോ, താനെന്താ അവിടെ ഒളിച്ചേക്കാ? പേടിത്തൊണ്ടൻ. നിന്റെ ഗേൾ ഫ്രണ്ട് ഇവിടെ പേടിച്ച് കുറച്ച് നിൽക്കുമ്പോ നീ അകത്ത് ഒളിച്ചിരിക്കുകയാണോ? പുറത്തു വാടാ. നീ ഇപ്പൊ വന്നില്ലെങ്കിലേ ചിലപ്പോ എനിക്ക് ദേഷ്യം വരും. അതിനെ ഡോക്ടർ ബി പി എന്ന് പറയും. അത് വരുന്നത് നല്ലതല്ലെന്ന്. എനിക്കല്ല, അതാർക്ക് വന്നാലും അത്ര നല്ലതായിരിക്കില്ല. സമയം കളയാതെ പുറത്തു വാടാ. എടാ, ഇതുവരെ ഒരു റേപ്പും മോഷണവും മാത്രമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നെ വീണ്ടും ഒരു കൊലപാതകയാക്കരുത് നീ.
ഒന്ന് വേഗം ഇങ്ങോട്ട് ഇറങ്ങി വാടോ. എന്താ കേക്കണില്ലേ? ഞാൻ നടത്തി തരണ കല്യാണം മംഗളമാകും. ഇയാളാണ് കല്യാണം നടത്തണമെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചർ ആകും. ഇറങ്ങി വാടോ.
സർ, നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ തരാം. ഞങ്ങളൊന്നും ചെയ്യില്ലേ സർ, പ്ലീസ് ഞങ്ങളെ വിട്ടേക്ക് സർ. നിങ്ങളെപ്പറ്റി ഒരിടത്തും പറയില്ല. പ്ലീസ് സർ, കാല് പിടിക്കാം സർ, പ്ലീസ് സർ.
കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ ആടിൻ്റെയും പുലിയുടെയും കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. ആട് പറഞ്ഞ കഥ കേട്ട് പുലി അതിനെ വെറുതെ വിട്ടു. ആ ഒരു സമയത്ത് ആടവിടെ വരാതിരുന്നെങ്കിൽ പുലി വിശന്ന് ചാവായിരുന്നല്ലേ. കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞ കഥ അന്ന് എനിക്കിഷ്ടമായിരുന്നില്ല. ഞാൻ പിന്നെയും വളർന്ന് മുപ്പത് വയസ്സായി. എന്നിട്ട് ഇപ്പൊ നീ പറയുന്ന ഈ വിഡ്ഢി കഥ കേട്ട് ഞാൻ വിശ്വസിക്കുന്നു കരുതിയോ? ആ,
കമ്മിറ്റി മെമ്പറെ, ആ ഫോണിൽ ഒന്ന് ഇങ്ങോട്ട് തരൂ. ഇവൻ തന്നെ കല്യാണം നടത്തി തരണമെന്ന് പറഞ്ഞ് ഈ പെണ്ണിനെയും കൂട്ടി വൈകുന്നേരം വന്നിരുന്നു. മുഹൂർത്തം ഇല്ലാന്ന് പറഞ്ഞ് ഞാനിവരെ പറഞ്ഞയച്ചതാണ്.
എന്നാ പിന്നെ അവനും ഇവളും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തി തരാം. ഡാ, അവനെടുത്തോണ്ട് വേടാ. നാടകം കാണാൻ നിൽക്കുന്നു. ചെല്ലേ.
ഈ ശരീരം എങ്ങനെയാടാ ഉണ്ടാക്കിയേ? കാണാൻ എന്ത് രസാ.
നമ്മുടെ ആഗ്രഹം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഔട്ടർ റിംഗ് റോഡ് പോലെയുണ്ട്. ആ, എന്ത് ഭംഗിയാ നോക്കി. പറഞ്ഞത് സത്യമല്ലേ പൂജാരി?
അതേ മെമ്പറെ, എന്നെ ഇതിലേക്ക് വിളിക്കരുത്. എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
നിങ്ങൾ കൈ കൂപ്പി തൊഴുത് ഞാൻ പറയാ സാർ, എന്നെ വിട്ടേക്ക് പ്ലീസ് സാർ.
താഴെയുള്ള ഭാഗങ്ങളൊക്കെ നീ നോക്കിക്കോ, മേലോട്ടുള്ള ഭാഗം ഞാൻ നോക്കിക്കോളാം. മനസ്സിലായോ?
ഇനി എനിക്ക് കാത്തു നിൽക്കാൻ വയ്യ.
പൂജാരി പ്ലീസ് എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ് പ്ലീസ് പൂജാരി
വിശന്ന് വളഞ്ഞിരിക്കുന്ന രണ്ട് പുലികൾക്ക് നടുവില് ഒരു മാൻകുട്ടിയെ കിട്ടിയതുപോലെ ഉണ്ട്.
പ്ലീസ്.
ഇതിനിപ്പൊ ഞാൻ എന്താ പറയാ, നടക്കണം എന്ന് വെച്ചാ നടക്കട്ടെ.